ഈശോയിൽ പ്രിയ സ്കാപ്പുലർ ആർമി അംഗങ്ങളെ, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ച മഹാസംഭവത്തെ അനുസ്മരിക്കാൻ വചനത്തിൻ്റെ അമ്മയായ മറിയത്തോടൊപ്പം ജപമാല ചൊല്ലി ദൈവാനുഗ്രഹത്തിൻ്റെ വഴിയിലൂടെ നാം സഞ്ചരിക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട ജോസ് തച്ചുകുന്നേൽ CMI അച്ഛൻ്റെ ആത്മീയ നേതൃത്വത്തിൽ അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്ത് പരസ്പരം പ്രാർത്ഥിച്ച നിങ്ങൾക്കെല്ലാവർക്കും അതുപോലെ അതിനെ സഹായിച്ചവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എന്തുകൊണ്ടാണ് ക്രിസ്മസ് എല്ലാവർക്കും സന്തോഷം നൽകുന്നത്? ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ച സംഭവമാണ് ക്രിസ്മസ്. നമ്മിലൊരുവനായി തീർന്ന് നമ്മുടെ സഹോദരനായി ദൈവം യേശുക്രിസ്തുവിലൂടെ നമ്മെ സന്ദർശിച്ചു. ഈ സന്തോഷമാണ് തിരുപ്പിറവിയുടെ ഈ ദിവസങ്ങളിൽ മറ്റുള്ളവരെ സന്ദർശിക്കുവാൻ, അവർക്ക് സന്തോഷം പകരുവാൻ, സൗഹൃദം പുതുക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. നമ്മോടടുത്തു വന്ന കർത്താവിനോട് പ്രാർത്ഥന വഴി അടുത്തിരിക്കുവാനുള്ള നമ്മുടെ പരിശ്രമത്തെ അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി പറയാം. തിരുപ്പിറവിയുടെ സന്തോഷവും ദൈവാനുഗ്രഹവും പുതുവർഷത്തിലേക്ക് പ്രതീക്ഷയോടെ പ്രവേശിക്കുവാൻ നമ്മെ സഹായിക്കട്ടെ. ഭയപ്പെടേണ്ട എന്ന് ബത്ലഹേമിലെ ഇടയന്മാരോട് മാലാഖ പറഞ്ഞ വാക്കുകൾ നമ്മുടെ കാതുകളിലും മുഴങ്ങട്ടെ. ജീവിത പ്രതിസന്ധികളിൽ ഇമാനുവേലായ ദൈവം നമ്മോട് കൂടെ തന്നെ ഉണ്ട് എന്ന ബോധ്യം നമുക്ക് ശക്തി പകരട്ടെ. ദൈവകൃപ നിറഞ്ഞ ഒരു തിരുപ്പിറവി ആഘോഷം നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.